Hallelujah, hallelujah. മറ്റൊരു സംഭവം, ഞാൻ പോട്ടയിലായിരിക്കുമ്പോൾ സാധാരണ ഞാനൊരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോൾ കിടക്കും. ഒരു പതിനൊന്നര ആയപ്പോൾ എൻ്റെ മുറിയുടെ വാതിൽക്കൽ ആരോ മുട്ടുന്നു. ഞാൻ കിടന്നുറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റു. എനിക്ക് ഉറപ്പാണ് അച്ഛന്മാരാണ്. ഞാൻ എഴുന്നേറ്റ് വാതിൽ തുറന്നു. വാതിൽ തുറക്കുമ്പോൾ പനക്കലച്ചനാണ്. ഞാൻ ചോദിച്ചു, അല്ല അച്ഛൻ എന്നോട് ചോദിച്ചു, നീ ഇത്ര പെട്ടെന്ന് ഉറങ്ങിയോ? അപ്പം ഞാൻ പറഞ്ഞു, പതിനൊന്നേകാലായി, പെട്ടെന്നോ? ഞാൻ പറഞ്ഞു, പ്രായമാകുമ്പോൾ ചിലർക്ക് ഉറക്കമൊന്നുമില്ല. അപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, നായിക്കാൻ പറമ്പിലച്ഛൻ എവിടെ? ഞാൻ പറഞ്ഞു, അച്ഛൻ പത്തരയായപ്പോഴേ കിടന്നു, അടുത്ത മുറിയിൽ, എൻ്റെ അടുത്ത മുറിയിലാണ് മാത്യു അച്ഛൻ. അപ്പോൾ പെട്ടെന്ന് വിളിക്കും. ഞാൻ പറഞ്ഞു, അച്ഛൻ ക്ഷീണിച്ച് കിടക്കുകയാണ്, ഇപ്പോഴെങ്കിലും വിളിക്കാൻ പറ്റില്ല, നീ പെട്ടെന്ന് വിളിക്കുക. വീണ്ടും പനക്കലച്ചൻ എന്നെ നിർബന്ധിച്ചു. ഞാൻ പോയി നായിക്കമ്പറമ്പച്ചൻ്റെ വാതിൽ മുട്ടി. നായിക്കമ്പറമ്പച്ചൻ വാ അകത്തുനിന്ന് വിളിച്ചു ചോദിച്ചു, ആരാണ്? അപ്പം ഞാൻ പറഞ്ഞു, വർഗീസച്ചനാണ്. അച്ഛൻ പെട്ടെന്ന് കിടക്കുന്ന വേഷത്തിൽ അച്ഛൻ വന്ന് ഡോറ് തുറന്നു. എന്നോട് ചോദിച്ചു, എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, എനിക്കല്ല, പനക്കലച്ചൻ. അപ്പോൾ അവരൊരു കാര്യം പറഞ്ഞു, അവർ രണ്ടുപേരും കൂടി ഒരു കാര്യം പറഞ്ഞു. എന്നിട്ട് പനക്കലച്ചൻ പറഞ്ഞു, നാളെ തന്നെ ഡിസിഷൻ എടുക്കണം, തീരുമാനം എടുക്കണം, നമുക്കൊന്ന് പ്രാർത്ഥിച്ചു നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു, ഇതിൽ അവിടെ കാണുന്നതാണ് പള്ളി, അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചോ. അപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, നീയും വാ, നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞു, എനിക്ക് നാളെ രാവിലെ ആറ് മണിക്ക് കുർബാന ഷൂട്ടിംഗ് ഉണ്ട്, ഞാൻ വരില്ല. ആ പനക്കലച്ചൻ പറഞ്ഞു, പെട്ടെന്ന് പോകാം, ഇപ്പം പോകാം. അപ്പം എനിക്കറിയാം ഈ പനക്കലച്ചൻ ഇപ്പം പോകാമെന്ന് പറഞ്ഞാൽ ഇപ്പോഴെങ്ങും പോകാൻ പറ്റിയല്ല. ഒമ്പതര വരെ ക്ലാസ് എന്ന് പറഞ്ഞിട്ട് കയറിയാൽ പതിനൊന്നര ആകുമ്പോഴേ നിർത്തുള്ളൂ. ഇത് നമുക്ക് നല്ലപോലെ അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, പനക്കലച്ചൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ധൈര്യമായിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛാ നിങ്ങൾ പ്രാർത്ഥിക്കുക. അല്ല, നീ നീ വെറുതെ വാ, നീ നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം.
അപ്പം എനിക്ക് മനസ്സിലായി അച്ഛനൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അത് നടത്തും. അപ്പം ഞാൻ ഏതായാലും ഞാൻ ലോഹയിട്ടു, നായിക്കമ്പച്ചൻ ലോഹയിട്ടു, ഞാൻ പോയി കുർബാന എടുത്തു വെച്ചു. ഇവർ വന്നിരുന്നു. പനക്കലച്ചൻ പറഞ്ഞു, നമുക്ക് ഒരു കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരു കൊന്ത ചൊല്ലി, അതിനിടയ്ക്ക് കുറച്ച് മ- മധ്യസ്ഥ പ്രാർത്ഥനയും സ്തുതിപ്പൊക്കെ നടത്തി. ഒരു കൊന്ത കഴിഞ്ഞപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, ഏതായാലും സമ്പൂർണ്ണ ജപമാല ചെല്ലാം. അപ്പോൾ സമ്പൂർണ്ണ ജപമാല തുടങ്ങി. അങ്ങനെ സമ്പൂർണ്ണ ജപമാല ഒരു പതിനൊന്ന് അരയായപ്പോൾ ഞങ്ങൾ ആരംഭിച്ചു. ഒരു പന്ത്രണ്ടര ആയപ്പോൾ സമ്പൂർണ്ണ ജപമാലയും കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ നേരം സ്തുതിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, നമുക്ക് നാൽപ്പത് സ്വർഗസ്ഥനായ പിതാവ് ചെല്ലാം. നാൽപ്പത് സ്വർഗസ്ഥനായ പിതാവ്. അങ്ങനെ നാൽപ്പത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇടയ്ക്ക് ഓരോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇടയ്ക്കും വിളിച്ചപേക്ഷ പ്രാർത്ഥന, സ്തുതിപ്പ്. അങ്ങനെ നാൽപ്പത് സ്വർഗസ്ഥനായ പിതാവ് കഴിഞ്ഞു. നാൽപ്പത് സ്വർഗസ്ഥനായ പിതാവ് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒന്നര അടുത്താകാറായി. അപ്പോൾ വീണ് സ്തുതിച്ചു കഴിഞ്ഞ് പനക്കലച്ചൻ പറഞ്ഞു, നമുക്ക് നാൽപ്പത് വിശ്വാസ പ്രമാണം ചെല്ലാം. ഇപ്പം നാൽപ്പത് വിശ്വാസ പ്രമാണം. അങ്ങനെ നാൽപ്പത് വിശ്വാസ പ്രമാണം കഴിഞ്ഞപ്പോൾ രണ്ടേകാലായി. രണ്ടേകാൽ അടുത്ത സമയമായി. അതിനിടയ്ക്ക് പ്രാർത്ഥനയൊക്കെയുണ്ട്. അപ്പോൾ പനക്കലച്ചൻ പറഞ്ഞു, നായ്ക്കമ്പലച്ചനും പനക്കലച്ചൻ പറഞ്ഞു, നമുക്ക് ഈ തീരുമാനമെടുക്കാം. ആ തീരുമാനം അവർ പിറ്റേ ദിവസം ഞങ്ങളുടെ സഭാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, അന്ന് പകല് മുഴുവനും ഈ പനക്കലച്ചൻ ശുശ്രൂഷ ചെയ്തതാ, അന്ന് പകല് മുഴുവനും നായിക്കമ്പലച്ചൻ ശുശ്രൂഷ ചെയ്തതാ. പക്ഷേ നമ്മൾ കാണുന്നത് അവരൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ചെയ്യുന്നതാണ്. പക്ഷേ ആ ചെയ്യുന്നതിന് മുമ്പ് അത് പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടമാണോ എന്നറിയാൻ വേണ്ടി ഒരു രാത്രി മുഴുവനും അവർ ദൈവത്തിൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങനെ അവർ ആ തീരുമാനം സഭാധികാരികളെ അറിയിച്ചു. ആ തീരുമാനം ഏതാണെന്നറിയാവോ? ആ തീരുമാനമാണ് ഇന്ന് പോട്ട ഡിവൈൻ ശുശ്രൂഷയ്ക്ക് ഡിവൈൻ യു കെ ധ്യാന കേന്ദ്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ഓർക്കണം. ഇത് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ അനുദിന ജീവിതത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ എത്രത്തോളം കഷ്ടപ്പെടുന്നു, നമ്മൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു. നമ്മളെല്ലാവരും എന്താണെന്നറിയാവോ, പെട്ടെന്ന് കിട്ടുമെന്ന് നോക്കി നടക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവ്. നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കണം. അത് നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. കാരണം അവർ രാവിലെ മുതൽ ശുശ്രൂഷ ചെയ്തു. വേണമെങ്കിൽ അവർക്ക് ചിന്തിക്കാം, ആ തീരുമാനം എടുക്കാം. പക്ഷെ അതല്ല, that decision, ആ തീരുമാനം പരിശുദ്ധാത്മാവിൽ നിന്ന് വരണം. അപ്പൊ ഞാനിത് പറയുന്നത്, നമ്മൾ ചെയ്യുന്ന എന്ത് ചെറിയ കാര്യമാണെങ്കിലും അത് ദൈവാനുഗ്രഹം കടന്നു വരണമെങ്കിൽ ആ തീരുമാനം പരിശുദ്ധാത്മാവിൽ നിന്ന് വരണം. ഹല്ലേലൂയ.